ഗുഡ് മോർണിംഗ് മാഷേ.
ആ, ഇരിക്കി. ഇന്നിപ്പോ എന്താ രണ്ടാക്കും പറ്റി? നേരത്തെ ആണല്ലോ.
അത് മാഷേ, ഞങ്ങൾ രണ്ടാളും നന്നാവാന് തീരുമാനിച്ചു.
ആ, ഇന്നാ പിന്നെ കാക്ക മലർന്ന് പറക്കും.
പിന്നെ കാക്കക്ക് അതല്ലേ പണി.
ബാപ്പുട്ടി എന്തെങ്കിലും പറഞ്ഞോ?
ഏയ്, ഒന്നുമില്ല മാഷേ, ഞാനേ കാക്ക മലർന്ന് പറക്കുണ്ടോ നോക്കിയതാ.
ആ, കാക്ക പറഞ്ഞിട്ടില്ലെങ്കിലും മിക്കവാറും അന്നെ ഞാൻ പറപ്പിച്ചു.
പിന്നെ ഇങ്ങോട്ട് വരി, നിങ്ങളിന്നെ പറപ്പിച്ചാണ് ഞാൻ കയ്യും കെട്ടി നിൽക്കുക.
ഇതിപ്പോ എന്തെങ്കിലും പറഞ്ഞോ?
ഞാനൊന്നും പറയണില്ല മാഷേ, അത് നിങ്ങക്ക് തോന്നിയിക്കാരം.
ആ, അപ്പളേ ഇന്ന് പരീക്ഷ ഉണ്ട്, രണ്ടാളും പേപ്പർ എടുത്തോളി.
പരീക്ഷ? അതിന് ഞങ്ങൾ രണ്ടാളൊന്നും പഠിച്ചിട്ടില്ല.
അതിന് നിങ്ങൾ രണ്ടാളും എന്നാ പഠിച്ചല്? അതൊന്ന് പറഞ്ഞാണി. മതിയാർക്ക് പേപ്പർ എടുക്കടാ.
കുഞ്ഞിപ്പ, അന്റെ അടുത്ത് പേപ്പർ ഉണ്ടാ? ഇന്റെ അടുത്തൊരു ബുക്ക് പോലും ഇല്ല.
പേപ്പർ ഞാൻ തരാം. സ്കൂൾ വിടുമ്പോ എനിക്ക് മുട്ടായി വാങ്ങി തരേണ്ടി വരും.
ആ, വാങ്ങിത്തരാ, ഇജ്ജ് പേപ്പർ എടുക്ക്.
എന്നാ.
ആ. എടാ കുഞ്ഞിപ്പ, അന്റെ അടുത്ത് രണ്ട് പെന്നുണ്ടോ? ഇന്റെ അടുത്ത് പെന്നുമില്ല.
ഇന്റെ അടുത്ത് ആകെ ഒരു പെന്നുള്ളൂ.
ഇനിയിപ്പ എന്താ കാട്ടുക? ആ, പെൻസിൽ പറ്റൂലേ?
ആ, അത് പറ്റും, അതുകൊണ്ട് ഇരിക്കോ.
ആ, മാഷേ പറ.
ആ ആ, ബെല്ലടിച്ചു. ഇനി ഉച്ചന്റെ ശേഷം ആക്കാം.
ഛേ, ആ ഫ്ലോ അങ്ങോട്ട് പോയി.
സാരല്ലടാ, നമുക്കതിലു തിന്നുക.
ആ. എടാ കുഞ്ഞിപ്പ.
എന്താ ബാപ്പുട്ടിയെ?
ഞമ്മക്ക് ഈ സ്കൂളിൽ അങ്ങോട്ട് ചാടി പോയാലോ?
ഏയ്, അത് വേണ്ട.
അതെന്താ?
അപ്പൊ എനിക്ക് എന്റെ കുൽസൂനെ കാണാൻ പറ്റുവോ?
ആ, അത് പറ്റൂല, അപ്പൊ പോണ്ട.
ആ.
അതാ പോണ് കുഞ്ഞിപ്പ, അന്റെ കുൽസു.
ഇജോൾക്കേ ഇതൊന്ന് കൊണ്ടുപോയി കൊടുത്താ.
ഇതെന്താ?
അതൊക്കെ ഉണ്ട്, ഇജൊന്ന് കൊണ്ടുപോയി കൊടുക്ക്.
ആ. കുൽസു.
എന്താ?
ഇന്നാ, ഇത് കുഞ്ഞിപ്പ തന്നതാ.
എന്റെ അമ്മേ, മാഷ്.
മാഷേ, പരീക്ഷ തുടങ്ങുക.
ഇജെന്താടാ ഓൾക്ക് കൊടുത്തത്?
എനിക്കറിയില്ല.
സത്യം പറഞ്ഞോ?
എന്താ അറിയില്ല, എന്തോ ഒരു സാധന ഞാൻ കൊടുത്തത്. ആ!